ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ ഞാൻ പാലക്കാട് ജില്ലയിലാണെന്ന് വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ പാലക്കാട് ഒരു ഫാം വീഡിയോ എടുക്കാൻ വന്നപ്പോൾ അവിടെ മറൈൻ എക്സ്പോ കണ്ടു. ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലാണ് ഈ മറൈൻ എക്സ്പോ ഉള്ളത്. ഏകദേശം പത്ത് കോടി മുതൽ മുടക്കിലാണ് ഈ ഒരു എക്സ്പോ ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു പതിനൊന്ന് പത്ത് പതിനൊന്നിനാകുമ്പോൾ ഇവിടെ എത്തി. അപ്പോൾ ഇൻട്രോ എടുക്കുന്നത് ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് വെച്ചിട്ടാണ്. അവിടെ നിന്ന് ഇൻട്രോ എടുക്കാത്തതിൻ്റെ മെയിൻ കാരണം അവിടെ സിനിമ പാട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് വോയിസ് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ അതിലുള്ള വോയിസൊക്കെ കംപ്ലീറ്റ് വീട്ടിൽ വന്നിട്ടാണ് വോയിസൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പാലക്കാട് ഇപ്പോൾ ഒരു മാസത്തിൻ്റെ അടുത്ത് വന്ന മറൈൻ എക്സ്പോ ആണ്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു എക്സ്പോനായിരിക്കും. നമ്മൾ ചാവക്കാടിലുള്ള കണ്ടിട്ടില്ല അതേമാതിരി തന്നെയാണ് ഈ പാലക്കാടും ഈ ഒരു എക്സ്പോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, ഈ മറൈൻ എക്സ്പോ ഉള്ളത് പാലക്കാട് മെയിൻ സെൻറ്ററിൽ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലാണ്. ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളത് വന്നിട്ട് നൂറ്റൻപത് രൂപയുള്ളൂ എൻട്രൻസ് ഫീസ്. നൂറ്റൻപത് രൂപയ്ക്ക് അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ അക്വേറിയങ്ങളിലും ബ്ലൂ കളർ ലൈറ്റാണ് ഇട്ടുള്ളത്. അപ്പോൾ കടലിലെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ അക്വേറിയങ്ങളിലും ബ്ലൂ കളർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ കണ്ണുകൊണ്ട് കാണുന്നവർക്ക് നല്ല അടിപൊളി ലുക്കാണ്. പക്ഷേ മൊബൈലിലൂടെ കാണുമ്പോൾ വീടെടുത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ചെറിയൊരു ബ്ലൂ കളർ വന്നുകൊണ്ട് ചെറിയൊരു ക്വാളിറ്റി കുറവുണ്ട്, അത് മാത്രമേ അതിലുള്ളൂ. പിന്നെ ഓരോ അക്വേറിയങ്ങളിലും മത്സ്യങ്ങളെ പേര് എഴുതി വെച്ചിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം ചിലപ്പോൾ ഓരോ അക്വേറിയങ്ങളിലും പല വെറൈറ്റി ഫിഷുകളിലുണ്ട്. അപ്പോൾ ആ പേര് എഴുതി വെച്ചാൽ നമുക്ക് ഏത് ഫിഷാണോ ആ പേര് എഴുതി നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും പേര് എഴുതാത്തത്. എന്നാലും നമുക്ക് അറിയാവുന്ന ആ ഒരു ഫിഷിൻ്റെ പേരൊക്കെ നമുക്ക് വീഡിയോയിലൂടെ പറയാം. അപ്പോൾ ഒന്ന് എന്തായാലും നമുക്ക് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കാണാൻ മാത്രം അത്യാവശ്യം ഫിഷുകൾ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറിയിട്ട് ഓരോ ഫിഷുകളും നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മളിവിടെ വന്ന് വോയിസ് എടുക്കാൻ നോക്കുമ്പോൾ ഇതിൽ വേറെ ഇവിടെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പോൾ കോപ്പറേറ്റ് ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് നമ്മൾ വേറെ ഡബ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഒന്ന് വോയിസ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കാണുന്നത് അക്വേറിയത്തിൽ വലിയ അക്വേറിയത്തിൽ നല്ല അടിപൊളി വലിയ അക്വേറിയം സെറ്റാക്കിയിട്ടുണ്ട്. അതിൽ ബ്ലൂ ലൈറ്റായിട്ട് ഇത് ആദ്യം തന്നെ കാണുന്നത് മറൈൻ ഫിഷുകളാണ്. അതിൽ സ്റ്റാർ ഫിഷ് ഉണ്ട്. നമ്മൾ കാണുന്ന നമ്മൾ സ്റ്റാർ ഫിഷുകൾ പല വെറൈറ്റി സ്റ്റാർ ഫിഷുകൾ ഒന്നിപ്പോൾ കാണുന്ന റെഡ് കളറായിട്ടുള്ളതൊക്കെ നല്ല കാണാൻ നല്ല രസമാണ്. പക്ഷേ വേറെയുള്ള ഫിഷിൻ്റെ പേരുകളൊന്നും നമുക്കറിയില്ല കേട്ടോ. അതൊക്കെ മറൈൻ കടലിൻ്റെ അടിയിലുള്ള പല വെറൈറ്റി ഒരുപാട് ഫിഷുകളാണ്, കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഈ പോകുന്ന ഒരു നീണ്ട ഒരു മത്സ്യം അത് കാണാൻ പ്രത്യേക രസമാണ്. നമുക്കൊരു ഷാർക്കിന് ചെറിയൊരു കുഞ്ഞു പോകുന്ന രീതിയിൽ. ഇതവിടെ വേറെ ഇപ്പോൾ ഒരു വെറൈറ്റി ഫിഷിനെ നമ്മളിപ്പോൾ കണ്ടു. കുറച്ച് വലിയ സൈസായിട്ടുള്ള ഇങ്ങനെ പോകുന്നു. ഒരു എന്താ പറയുക പിരാനാക്കമാരുള്ള ഫിഷുകളതിൽ പോകുന്നു. ഇതൊക്കെ മറൈൻ ഫിഷുകളാണ്. പിന്നെ നമ്മളെ ഈ പല വെറൈറ്റി ഈലുകളുണ്ട് അതിൽ. നല്ല പല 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 പുള്ളി പുള്ളി പുള്ളിയായിട്ടുള്ള അതിൻ്റെ പേരുകളൊന്നും നമുക്കറിയില്ല കേട്ടോ. പല വെറൈറ്റിയുള്ള ഫിഷുകൾ നമുക്ക് ഇതിൽ കാണാനുണ്ട്. പേരും കൂടി അറിയുന്നുണ്ടെങ്കിലും കാണാൻ നല്ല രസമായിരുന്നു, കാണുന്നവർക്ക് നല്ല രസമായിരുന്നു. പക്ഷേ അതിൽ പേര് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ പല വെറൈറ്റി പേര് ഫിഷ് തന്നെ ഈ ഒരു അക്വേറിയത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏത് പേരാണോ നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പേര് എഴുതി വയ്ക്കാത്തത് തോന്നുന്നു. എന്തായാലും ഒക്കെ നല്ല കാണാൻ നല്ല അടിപൊളി കടലിൻ്റെ അടിയിലേക്ക് ചെന്ന ഒരു പ്രതീതിയാണ് നമ്മളിവിടെ എത്തുന്നത്. പല ഈൽ വെറൈറ്റി ഫിഷുകൾ ഇതൊക്കെ ഈ ഈ വെള്ളം എന്ന് പറയുന്നത് മറൈൻ കടലത്തെ ആ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടാണ് ഈ വെള്ളം ഇതാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ സ്റ്റാർ ഫിഷിൻ്റെ അടുത്ത് രണ്ട് മത്സ്യങ്ങൾ ഇതാ വന്ന് അതിനത് ഉമ്മ കൊടുക്കുന്നു. കാണാൻ നല്ല അടിപൊളി ഒരു വെറൈറ്റി ഫിഷുകളൊക്കെ അതിൽ ഉണ്ട്. ഇപ്പം കണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു വലിയൊരു ഈൽ ഫിഷ് കാണുന്നുണ്ട്. ഒരു ഈ പീസ് പൈപ്പ് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് അവർക്ക് ഒളിച്ച് നിൽക്കാനുള്ള വലിയ ഈൽ ഫിഷാണ് അത്. നമ്മൾ മറൈൻ ചാവക്കാട് മറൈനിലൊക്കെ വലിയൊരു മൂന്നടി നാലടിന് വലിപ്പം നീളമുള്ള ആ വലിയ ഈൽ ഫിഷാണ് തോന്നുന്നു. ആ ഒരു പീസ് പൈപ്പിൻ്റെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ എയറേഷൻ കൊടുത്തിട്ട് കാണാൻ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ എയറേഷൻ കൊടുത്തിട്ടുണ്ട്, എല്ലാത്തിലും എയറേഷൻ കൊടുത്തിട്ടുണ്ട്. മറൈൻ ഫിഷ് ആണെങ്കിലും ഫുൾ എയറേഷൻ. ഇപ്പോൾ നമ്മൾ കാണുന്ന നല്ല തിരക്കാണ് കേട്ടോ. ഞാനൊരു പതിനൊന്നരക്കായി അകത്തേക്ക് എത്തിയപ്പോഴേക്ക് വലിയൊരു ഹാളിൽ ഫുള്ള് ബ്ലൂ കളറായിട്ട് ഫുള്ള് ആളുകളായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ഇപ്പോൾ നമ്മൾ കാണുന്ന ഇപ്പോൾ ഒരു ഓസ്കാർ ഫിഷിൻ്റെ മാതിരിയുള്ള ഓസ്കാർ ഫിഷല്ല, അത് നമ്മളെ മറൈൻ ഫിഷാണ്, പേരൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഒക്കെ വെറൈറ്റി, നമ്മൾ ഇതുവരെയും കാണാത്ത പല വെറൈറ്റി ഫിഷുകളുണ്ട്. ഇതാ ഇപ്പോൾ വേറെ അതിൻ്റെ ശരീരത്തിൽ ഡിസൈനായിട്ട് കാണുന്ന നല്ലൊരു അടിപൊളി ഫിഷാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഡിസ്കസിൻ്റെ മേലിൽ ശരീരത്തിൽ കാണുന്ന ആ ഒരു പ്ലേ ഒരു ഡിസൈനൊക്കെയാണ് ഈ ഒരു മത്സ്യങ്ങളെ മേലിൽ കാണുന്നത്. ഒക്കെ ഒരു ബോഡി ഒരു തിക്നെസ് ആയിട്ടാണ് ഇവരെ ബോഡി നമുക്ക് മെയിനായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ എന്ത് ഫുഡാണ് കൊടുക്കുന്നതെന്ന് ഇപ്പോൾ നമ്മളിപ്പോൾ നോക്കിയപ്പോൾ കണ്ടു. ചിലപ്പോൾ നമ്മൾ ആളുകൾ വരാത്ത നേരത്തൊക്കെ ആയിരിക്കും ഇവർക്ക് ഫുഡ് കൊടുക്കുന്നത്. രാവിലെ ഒരു പതിനൊന്ന് പതിനൊന്ന് പത്തരയ്ക്ക് പത്തരയ്ക്കാണത് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഫുള്ള് മെയിൻ്റനൻസ് കാര്യങ്ങളായിരിക്കും. അപ്പോൾ ശരിക്ക് ഈ ഒരു മറൈൻ ഈ വെള്ളം വാട്ടർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണ് ഏറ്റവും വലിയ പാട്. ഇതിലുള്ള ഫിഷുകൾ പറഞ്ഞാൽ വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവരെ പോറ്റി വളർത്തി സെറ്റപ്പ് ആക്കി വരാനാണ് വലിയ ചിലവും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നത്. അപ്പോൾ നല്ല വെറൈറ്റി ഒരു ഫിഷ് ഇതാ പോകുന്നു. ഇതൊക്കെ മറൈൻ കാണുന്ന ആ ഒരു ഫിഷുകളാണ്. അപ്പോൾ ഇത് നമ്മുടെ ലയൺ ഫിഷാണ്. ആ എന്താ സിംഹത്തിൻ്റെ ആ ഒരു ഫേസ് കട്ടായിട്ടാണ് ഈ ഒരു ഫിഷിന് ആ ഒരു പേര് വരാനുള്ള കാരണം. അപ്പോൾ ഈ പേരിക്ക് ഓർമ്മയുള്ള കാരണം നമ്മൾ ചാവക്കാട് ഇതിൻ്റെ പേര് ഓർമ്മ വെച്ചിട്ടാണ് ഞാനിത് പറയാനുള്ളൊരു കാരണം. നല്ല അടിപൊളി ഒരു ഫിഷ് തന്നെയാണ്. ഒരു ആ ഒരു നീന്തി പോകുന്ന കണ്ടാൽ ശരിക്കും ഒരു സിംഹം പോകുന്ന ആ ഒരു രീതിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു പേര് വരാനുള്ള കാരണം. മാർക്കറ്റിലൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള ഫിഷ് തന്നെയാണ്. ശരിക്കും ഒരു മറൈൻ ഫിഷ് തന്നെയാണ് ഇപ്പോൾ ഇത്. മറൈൻ ആ ഒരു വാട്ടർ തന്നെയാണ് ഇത് സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. അത്യാവശ്യം അഞ്ചാറ് പീസ് വെച്ചിട്ട് ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഐറ്റാണ് ഈ ഒരു ലയൺ ഫിഷ്. പക്ഷെ നമുക്ക് നേരത്തെ ആ ഫിഷ് പോയി വേറെ വലിയ അടിപൊളി നല്ല വലിയ സൈസിലായിട്ടുള്ള നല്ല അടിപൊളി ഫിഷുകൾ, നല്ല ശരീരത്തിലൊക്കെ നല്ല ലൈൻ ലൈൻസായിട്ട് കാണാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഇതല്ല, നേരിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട് ആ ഫിഷിനെ കാണാൻ കേട്ടോ. ഇതാ കുറേ ഇതാ അടുത്ത് നമ്മൾ കാണാൻ പോകുന്നതാണ് നല്ല അടിപൊളി സംഭവം. വലിയ അക്വേറിയത്തിൽ ഒരാൾ അതിൽ ഇപ്പോൾ ഫുള്ള് ഓക്സിജനൊക്കെ സിലിണ്ടറൊക്കെ വെച്ച് അതിൽ നീന്തുകയാണ്. അതാണ് കാണാൻ രസം. ഒരുപാട് പേര് ഇവിടെ സെൽഫി എടുക്കാൻ വേണ്ടി വളരെ മത്സരമാണ്. അപ്പോൾ അതിലിട്ടിരിക്കുന്ന ഫിഷിൻ്റെ പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. അതും ഒരു ഏകദേശം മറൈൻ ഫിഷാണെന്ന് തോന്നുന്നു. വളരെ ചെറിയ ചെറിയ ഫിഷുകളാണ് ഉള്ളത്. അത് ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഓരോരുത്തർക്ക് സെൽഫി എടുത്ത് കൊടുക്കാൻ അദ്ദേഹം പോസ് ചെയ്ത് തരുന്നുണ്ട്. അതാണ് രസം തന്നെ കാണാൻ. അതിൻ്റെ ഇടയ്ക്കൂടെ മത്സ്യം. പക്ഷേ ചെറിയൊരു സ്പേസ് മാത്രമേ ഉള്ളൂ. ആ ചെറിയൊരു സ്പേസിൽ മാത്രമാണ് അദ്ദേഹം അതിൽ കടന്ന് നീന്തുന്നത്. അത് തന്നെ സംഭവം. കാരണം അത് ഒരുപാട് നേരം നീന്തി നിൽക്കണം. അപ്പോൾ അദ്ദേഹം പ്രത്യേക രീതിയിൽ കൈ കൊണ്ട് ആക്ഷനൊക്കെ കാണിച്ച് ഒരു ബബിൾസൊക്കെ വിടുന്നത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഓരോരുത്തർ വന്ന് സെൽഫി ഇടാം. ഒരു റൗണ്ട് ആകൃതിയിൽ വെള്ളത്തിലൂടെ അദ്ദേഹം എന്തോ ഡിസൈനൊക്കെ വിടുന്നുണ്ട്. കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ എനിക്ക് കയ്യിൽ തമ്പൊക്കെ തന്നിട്ടോ കേട്ടോ, ഭയങ്കര കാണാൻ നല്ല രസമാണ്, നോക്കി നിന്ന് പോവും. അപ്പോൾ ഇവരൊക്കെ സംബന്ധിച്ചേ മതിയോ, ചെറിയൊരു സ്പേസിലാണ് ഇവർ ഇങ്ങനെ നീന്തി നിൽക്കുന്നത്. അപ്പോൾ മാറി നിൽക്കാൻ ചിലപ്പോൾ വേറെ ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ഇത്ര നേരം വെള്ളത്തിൽ ഇങ്ങനെ നിൽക്കണ്ടേ, വെള്ളത്തിൽ നിൽക്കുക പറഞ്ഞാൽ ചില്ലറ പണിയല്ല, സംഭവം തന്നെയാണ്. ഹിന്ദിക്കാരനാണോ എന്താ അറിയില്ല, മുഖം ഫുള്ള് മറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ആളുകൾ സെൽഫി എടുത്ത് കൈ കൊണ്ട് എന്താ എല്ലാ ഹാർട്ടിൻ്റെ ചിഹ്നം കാണിച്ച് നല്ല കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഫിഷിൻ്റെ ഒപ്പം തന്നെയാണ് അത്. ഫിഷുകൾക്ക് വലിയ പ്രോബ്ലം കാര്യങ്ങളൊന്നും ഇല്ല. അത് തല കുത്തി മറിയാണ് അദ്ദേഹം. അപ്പോൾ ഫിഷുകൾ ഒന്നിച്ച് അദ്ദേഹത്തിൻ്റെ പിന്നാലെ നമ്മൾ ശരിക്കും ഒരു കടലിൻ്റെ അടിയിൽ ഡിസ്കവറി ചാനലിൽ കാണുന്ന ആ ഒരു പ്രതീതിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് വരുന്നത്. അടുത്ത സെഷനിലേക്ക് എത്തുമ്പോൾ അതാ വലിയ വലിയ ഗ്ലാസ്, എത്രയോ അടി ഉയരത്തിലാണ് ഗ്ലാസ്സുകളുള്ളത്, വലിയ സൈസ്, പക്ഷേ വീതി കുറച്ച് കുറവാണ്. അതിലിതാ കുറേ സ്മാൾ സൈസ് ഫിഷുകൾ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് തോന്നുന്നത് ഏകദേശം മറൈൻ ഫിഷുകളാണെന്ന് തോന്നുന്നു ഇതും കാണുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഹൈറ്റിലാണ് ഈ ഗ്ലാസ് സെറ്റാക്കിയിട്ടുള്ളത്. നല്ല തിക്നെസ് ആയിട്ടായിരിക്കും ഈ ഗ്ലാസ് സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. കാരണം അത്രയും വെള്ളമായി നിൽക്കണ്ടേ. അപ്പോൾ അതിൽ ചെറിയ ചെറിയ ഫിഷുകൾ അതിലിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഏകദേശം നമ്മളെ നട്ടറിൻ്റെ രീതിയിൽ വൈറ്റ് നട്ടറിൻ്റെ കാണുന്ന ഇത് ശരിക്കും നോക്കി ശുദ്ധജല മത്സ്യമാണ് തോന്നുന്നത്. നമ്മൾ നമ്മുടെ നാട്ടിലും കണ്ടിട്ടുണ്ട്. ഒരു നട്ടറിൻ്റെ വൈറ്റ് നട്ടർ എന്നാണ് തോന്നുന്നത്. ശുദ്ധജല മത്സ്യമായിരിക്കാം. കാരണം നമ്മൾ കടലിൽ ഇങ്ങനത്തെ ഒരു മത്സ്യം നമ്മൾ കണ്ടിട്ടില്ല. ശുദ്ധജല മത്സ്യം തന്നെയാണ് തോന്നുന്നത് അതിൻ്റെ ഷേപ്പ് കണ്ടിട്ട്. അപ്പോൾ നട്ടർ വൈറ്റ് നട്ടറാണെന്ന് തോന്നുന്നത് കണ്ടിട്ടത്. അപ്പോൾ ഈ ഒരു ഫിഷ് അതിൽ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്, വലിയ സൈസിൽ. അതിലൊരു ബ്ലാക്ക് ഫിഷും കൂടി ഉണ്ട് തോന്നുന്നു, ഇപ്പോൾ കാണാനില്ല. അപ്പോൾ ഒരു വൈറ്റ് കളറായിട്ട് സിൽവർ കളറായിട്ടാണ് കാണുന്നത്. ആ ബ്ലാക്ക് ഫിഷ് ആ മേലെ മേലെ കൂടെ പോകുന്നുണ്ട്. ഓ ഒരുപാട് എത്ര വലിയ ഫിഷുകളാണ് ഇതിൽ കിടക്കുന്നത്, ഒരുപാടുണ്ട്. അപ്പോൾ ഇത് നല്ല കാണാൻ നല്ല ഒരു അതാ നമ്മളെ ബ്ലാക്ക് ഫിഷ് വരുന്നു. അപ്പോൾ ഇത് അതിൻ്റെ ബ്ലാക്ക് കളറായിട്ടുള്ളത്. ബ്ലാക്ക് കളർ മറ്റേ വൈറ്റിനേക്കാളും കുറച്ചുകൂടി വലിയ സൈസാണ്. ഒന്നോ രണ്ടോ പീസ് അതിൽ കാണുന്നുള്ളൂ, ബാക്കിയുള്ളതൊക്കെ വൈറ്റ് കളറായിട്ടാണ് അതിൽ തോന്നുന്നത്. അപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആ വീഡിയോയിൽ ഗ്ലാസ്സിൽ വന്ന് തൊട്ട് നോക്കുന്നുണ്ട്, കാണാൻ നല്ല രസമാണ്. അപ്പോൾ കുട്ടികളൊക്കെ കൊണ്ടുവന്നാൽ അവർക്ക് നോക്കി നിന്ന് പോകും. ഇങ്ങനെയൊക്കെ നമ്മളൊക്കെ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നേരിട്ട് തന്നെ കാണുമ്പോൾ വളരെയധികം അത്ഭുതം. അപ്പോൾ അവർക്കാണ് മെയിനായിട്ട് ഇത് കണ്ട് ആസ്വദിക്കുക. അപ്പോൾ നമ്മളിതാ കൊയ്ക്കാർപ്പാൾ ഇതെത്തിയിട്ടാണ്. അപ്പോൾ ശുദ്ധജല മത്സ്യത്തിലാണ്. കൊയ്ക്കാർപ്പ് കുറച്ച് മുകളിലാണ് നിൽക്കുന്നത്, താഴേക്ക് വന്നിട്ടില്ല. അപ്പോൾ ചെറിയ ചെറിയ കൊയ്ക്കാർപ്പളല്ല, ഏകദേശം ഒന്നര അടീൻ്റെ അടുത്തുള്ള കൊയ്ക്കാർപ്പളാണ് തോന്നുന്നു അതിലുള്ളത്. അപ്പോൾ ഇവർ ഈ നട്ടറിൻ്റെ ഇത് നട്ടർ ഈ എന്താണ് ഫിഷിൻ്റെ പേര് എനിക്കറിയില്ലല്ലോ, പലതും നമുക്ക് പേരറിയില്ല. അപ്പോൾ അറിയുന്ന പേരാണ് പറയുന്നത്. അപ്പോൾ അതിലാണ് ആ കൊയ്ക്കാർപ്പിന് ഇട്ടുള്ളത്. അടുത്ത ഗ്ലാസ് അക്വേറിയത്തേക്ക് നമ്മളെത്തി. ഇത് അതിൽ നമ്മൾ പേരറിയാത്ത കുറേ ഫിഷുകൾ ഇതിൽ അപ്പോൾ ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾ ഒരുപാട് നിന്നോട് നമുക്ക് വീഡിയോ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം അത്രയും ആൾക്കാർ പിന്നോളെ പിന്നാലെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലും നമുക്ക് വെറൈറ്റി ഫിഷുകളെ കാണാം. ഇത് നമുക്ക് ഏകദേശം കണ്ടിട്ട് തോന്നുന്നത് Marine Fish തന്നെ തോന്നുന്നു. വെറൈറ്റി ഫിഷുകൾ ഇപ്പോൾ ഇതിൽ കാണുന്നുണ്ട്. അതിൽ ശരീരത്തിൽ പാറ്റേണൊക്കെ കാണും, നല്ല രസമുള്ള അത് കാണുന്നതാണ്. നല്ല ലൈൻസൊക്കെ ആയിട്ടുള്ളൊരു ഫിഷ് അതിൽ പോകുന്നു. അപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിട്ട് ഇവർ മറൈൻ ഫിഷിനെ ഇവരെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒരു ക്യാഷ് മുടക്കിയ ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ അത്.
അപ്പോൾ ഇവിടെ എൻട്രൻസിൽ കയറുന്നവിടെ തന്നെ ഇവിടെ വലിയ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത് പത്ത് കോടി മുടൽ മുതൽ മുടക്കിലാണ് ഈ ഒരു marine world ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. അതിനുള്ള മുതൽ ഇവിടെ ഉണ്ട്. കാരണം ഈ marine world മറൈൻ ഫിഷിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ തന്നെ നല്ലൊരു സംഖ്യയാണ്. പിന്നെ ഫിഷിൻ്റെ സംഖ്യ വേറുണ്ട്. അപ്പോൾ ഒരുപാട് നമുക്ക് കാണാനുണ്ട്. ഇത്രയും സെറ്റപ്പ് ആക്കി കൊണ്ടുവരണ്ടേ. പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾ സ്റ്റാഫുകൾക്കും ഒക്കെ കൂടി ഏകദേശം ഒരു പത്ത് കോടി എന്തായാലും പ്രൊജക്റ്റ് തന്നെ ആയിരിക്കും ഇത്. അപ്പോൾ അതിനെ എൻട്രൻസിലൂടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും എയറേഷൻ എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്. മറൈൻ ഫിഷ് ആണെങ്കിലും എല്ലാത്തിലും എല്ലാ അക്വേറിയം ടാങ്കിലും എയറേഷൻ കൊടുത്തിട്ടാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അടുത്തത് ഒരു ഏഞ്ചലിൻ്റെ ഷേപ്പിലുള്ള ഒരു ഫിഷ്. ഇത് മറൈൻ ഫിഷാണ്, നമുക്ക് മനസ്സിലായി. അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ കണ്ടാൽ ഏഞ്ചൽ ഫിഷുണ്ട്, വേറെ വേറെ ടൈപ്പുള്ള ഫിഷുകൾ, ഇതാ വേറൊരു ഫിഷ്. അടുത്തത് ബഫർ ഫിഷ്. നമ്മളെ ഒരു ഈ മത്സ്യത്തെ തൊട്ട് കഴിഞ്ഞാൽ അത് ബോൾ ആകൃതിയിലായി വരുന്ന ഒരു ഫിഷാണ്. നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. ഇത് നമുക്കിപ്പോൾ വളർത്താൻ നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ ചെറിയ സൈസിലുള്ള നമ്മൾ ഇതിൻ്റെ വീഡിയോസിനെ പല ഫാമിൽ പോയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വലിയ സൈസിലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പല പാറ്റേണിലുള്ള ഈ ബഫർ ഫിഷുകൾ ഇതിലിപ്പോൾ കാണുന്നുണ്ട്. നല്ല വലിയ സൈസുകൾ, ഇത്രയും വലിപ്പമൊക്കെ നമ്മൾ നമ്മൾ നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. ഭയങ്കര രസമാണ് കാണാൻ. അതിൻ്റെ വളരെ ഡോട്ട് ഡോട്ടായിട്ട് വളരെ അടിപൊളിയായിട്ടുള്ള ഫിഷുകളാണ് ഇപ്പോൾ നമ്മൾ ഇതിൽ കാണുന്നത്. ബഫർ ഫിഷ് എന്നാണ് ഇതിൻ്റെ പേരും തോന്നുന്നു. നമ്മൾ പറയുന്ന അറിയാവുന്ന പേരാണ് ഇപ്പോൾ ഈ പറഞ്ഞിട്ട്. അതപ്പോൾ വേറൊരു പാറ്റേണിലുള്ളത് ഒരു ഫിഷ്. പാറ്റേൺ വളരെ കുറവാണ്, ഒരു വൈറ്റ് കളറൊക്കെ ആയിട്ടുള്ളത്. ഫുള്ള് പാറ്റേൺ ആയിട്ടും പല ആകൃതിയിലൊക്കെ ആയിട്ടുള്ള ഒരു ബഫർ ഫിഷാണ് നമ്മൾ നേരത്തെ പോയത്. ഇതാ ഇത് ഫുള്ള് ഏകദേശം ഫുള്ളൊരു വൈറ്റ് കളറായിട്ടുള്ളത്, പാറ്റേണൊക്കെ കുറവാണ്. അതിൻ്റെ ശരീരത്തിലത് മുള്ളൊക്കെ മാതിരിയുള്ളൊരു ബഫർ ഫിഷ് ആയിട്ടാണ് തോന്നുന്നത്. ഇത് ഫുള്ള് പ്ലെയിനും ആയിട്ടും. അപ്പോൾ അതൊക്കെ വെറൈറ്റി, ഇത് ഒരേ ജനസിൽപ്പെട്ട പല പാറ്റേണിലുള്ള ബഫർ ഫിഷുകളാണെന്ന് തോന്നുന്നു. ഒക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ട് വലിയ സൈസ്, ഏകദേശം ഒരു എട്ട് ഇഞ്ച് പത്തിഞ്ചിൻ്റെ അടുത്ത് സൈസിലുള്ള ബഫർ ഫിഷാണ്. ഒരു അടീൻ്റെ അടുത്തുള്ള ബഫർ ഫിഷാണ് ഇപ്പോൾ ആ പോകുന്നത്. വലിയ ഒരു ബ്ലാക്ക് പാറ്റേണൊക്കെ ആയിട്ടുള്ളത് ഏകദേശം ഒരു അടീൻ്റെ അടുത്തുണ്ട് തോന്നുന്നു. വലിയ സൈസിലുള്ള തോന്നുന്നു. നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമ്മളങ്ങനെ നോക്കുന്നുണ്ട്. അവരെ കണ്ണ് നല്ല വലിപ്പമുള്ള കണ്ണാണ്, നമ്മളങ്ങനെ <laughs> സൂക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഇവർക്കൊക്കെ എന്ത് ഫുഡാണ് കൊടുക്കുന്നത് അറിയില്ല. അവരെ വായുടെ ഷേപ്പ്, അവിടെ വായ നോക്കിക്കോ, നല്ല മൂർച്ചയുള്ളവരെ പല്ലാണ് ഈ ബഫർ ഫിഷിൻ്റെ മെയിൻ പ്രത്യേകത. നമ്മൾ ഡിസ് പല ചാനലിലും കണ്ടിട്ടുണ്ട്. മറ്റേ ഞണ്ട്, മറ്റേ സ്കോർപ്പിയൺ ഇതിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവർ കടിച്ചിട്ടെടുക്കുന്നതാണ്. പിന്നെ സ്നെയിലുകൾ അതിൻ്റെ തോടൊക്കെ കടിക്കാനുള്ളൊരു പവറുണ്ട് അവരെ വായയ്ക്ക്. അപ്പോൾ ഇത് നല്ല പാറ്റേണുള്ള ഒരു ശരീരത്തിൽ മുള്ളും കാര്യങ്ങളൊക്കെ പാറ്റേണാണ് ഇപ്പം ഈ പോകുന്നത്. അപ്പോൾ ഫുഡും കൂടി കൊടുക്കുന്നത് കാണാൻ നല്ല രസമായിരിക്കും. പക്ഷേ അവരിപ്പോൾ ഒരു ഫുഡ് കൊടുക്കുന്നത് ചിലപ്പോൾ വൈകുന്നേരം നമ്മൾ ഇറങ്ങി ആളുകളെ ശല്യം കുറഞ്ഞ ശേഷമായിരിക്കും ഇവർ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതിലും ബഫർ ഫിഷിൻ്റെ ഇങ്ങനത്തെ ഈ ഫിഷിൻ്റെ കളക്ഷൻ കുറേ ഉണ്ടെന്ന് തോന്നുന്നു. അവർ അതിലപ്പം വേറൊരു കടലത്തെ ഫിഷുകൾ അതിലുണ്ട്. അപ്പോൾ ഇതൊക്കെ Marine Fish തന്നെയാണ്, അല്ല അപ്പോൾ അതിലിടില്ല, ആ കടൽ ഫിഷ് തന്നെയാണ് ആ ബാക്കിൽ കാണുന്നത്. ബഫർ ഫിഷിൻ്റെ കളക്ഷൻ കുറേ ഉണ്ട് തോന്നുന്നു. വലിയ സൈസിലുള്ള ബഫർ ഫിഷ് ഇതൊക്കെ നല്ല സൈ പല റേറ്റും ഉണ്ടായിരിക്കും. അത്ര വലിയ സൈസിലുള്ളതൊക്കെ മേടിച്ച് കൂട്ടണ്ടേ. പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ തന്നെ നമുക്ക് ആലോചിച്ചു കൂടാ. അത്രയും വലിയ ചിലവായിരിക്കും ഇവരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. ഒന്ന് ഡെഡായി പോയി കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പൈസ പോയില്ല. അപ്പോൾ നന്നായിട്ട് കെയറിങ് ചെയ്യണം. കാരണം ഇല്ലെങ്കിൽ പിന്നെ ഇത് മേടിച്ച് കൂട്ടുക പറഞ്ഞാൽ പിന്നെ പൈസ മുതലാവണ്ടേ. പിന്നെ ഇത് ട്രാവൽ ചെയ്യുന്നത് ഇതിപ്പോൾ സ്ഥലത്ത് നിന്ന് എന്നൊരു സ്ഥലത്തല്ലല്ലോ. ഇതിപ്പോൾ ഇന്ന് പാലക്കാടാണെങ്കിൽ ചിലപ്പോൾ കോഴിക്കോടായിരിക്കും, തൃശ്ശൂരായിരിക്കും, അങ്ങനെ മാറി മാറി കൊണ്ടുവന്ന ഇത് സ്ഥലത്താണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മാസം വരെ നാല് മാസം വരെ ഉണ്ടാവാറുണ്ട്. ഇനിയിപ്പോൾ രണ്ട് മാസം വെക്കേഷൻ, എന്തായാലും പാലക്കാട് രണ്ട് മാസം വരെ ഈ ഒരു marine world എന്തായാലും ഉണ്ടാവും. ഇത് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകുക പറഞ്ഞാൽ ചില്ലറ പണിയല്ല. അതാ വേറൊരു ഫിഷിനെ ഇതാ കാണുന്നു, നല്ല നീണ്ട ഷേപ്പിൽ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ആയി എന്താ രസം, ഒരു നീണ്ട ഒരു ഫിഷ് ബോഡി സ്കെൽട്ടനായിട്ട് അങ്ങനെ നീന്തി പോകണമെന്ന് കാണാൻ രസം തന്നെയാണ്. അപ്പോൾ ഒരു നമ്മളെ സക്കർ ഫിഷിൻ്റെ ഒരു വായ ഭാഗമാണ് അവർ ഭാഗം. ഇതാ അടുത്ത സെഷനിലേക്ക് എത്തി. നമ്മളെ അടുത്ത ഒരു പേരറിയുന്നതാണ് പാരറ്റ് ഫിഷ്. പക്ഷെ കളറും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. റെഡ് കളറാണ്, പക്ഷെ വളരെ കുറവാണ് തോന്നുന്നത്. ഈ ബ്ലൂ കളർ കയറിയോണ്ടായിരിക്കാം ഒരു കളർ നമുക്ക് വളരെ കുറവായിട്ട് തോന്നുന്നത്. നല്ല പാരറ്റ് ഫിഷ് തന്നെയാണ് ഇപ്പോൾ അത് കാണുന്നത്. ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട് പാരറ്റ് ഫിഷ്. ഒക്കെ സൈസ് ഏകദേശം ഒരു അത്യാവശ്യം സൈസായിട്ടുള്ള പാരറ്റ് ഫിഷാണ് അതിൽ ഇട്ടിട്ടുള്ളത് തോന്നുന്നു. ഇതിന് വലിയ ഉഷാറില്ലാത്ത മാതിരി തോന്നുന്നു. കാരണം ഫുഡ് കൊടുത്തിട്ടുണ്ടാവില്ല. അവർക്കൊക്കെ എപ്പോഴും ഫുഡ് കഴിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. ഇതൊക്കെ കൂട്ടത്തോട് വരുമ്പോഴാണ് ഇവരെ കാണാൻ നല്ല ഭംഗി. എല്ലാം ഒറ്റ കളറിനെയാണ് തോന്നുന്നത് ഇതിൽ. അടുത്തത് നമ്മുടെ ശുദ്ധജല മത്സ്യം വീണ്ടും എത്തി. നമ്മുടെ ഓസ്കാറാൾ, ആ ഫയർ റെഡ് ഓസ്കാർ. പിന്നെ ഏത് ഓസ്കാർ അപ്പോൾ ഇതിൽ കാണുന്നത്? ഓസ്കാറിൻ്റെ ടെയിലൊക്കെ നല്ല സൈസായിട്ടുണ്ടല്ലോ, വലിയ സൈസായിട്ടുണ്ട് ടെയിൽ. ഒക്കെ നല്ല പ്രായമുള്ള ഓസ്കാറുകളാണ്. ഓസ്കാറിൻ്റെ കളക്ഷൻ തന്നെ വലിയ കളക്ഷൻ തന്നെ ഇതിലുണ്ട് തോന്നുന്നു. വലിയ അവർക്കായിട്ടൊരു സെക്ഷനാക്കി ഇട്ടിരിക്കുകയാണ് അവർ ഓസ്കാറിൻ്റെ. പലതരം വെറൈറ്റി ഓസ്കാറുകൾ ഇപ്പോൾ ഇതിലിപ്പോൾ കാണുന്നുണ്ട്. എൻ്റെ അടുത്തുണ്ടായിരുന്നൊരു ഓസ്കാറാണ് ഇപ്പോൾ ഈ കാണുന്നത്, ഫയർ റെഡ് ഓസ്കാർ. പിന്നെ വെറൈറ്റി ഓസ്കാറുകൾ ഇപ്പോൾ ഇതിൽ കിടക്കുന്നുണ്ട്. അതിൻ്റെ പേരൊന്നും ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും പല ഒരു രണ്ട് മൂന്ന് വെറൈറ്റി ഓസ്കാറുകൾ ഇപ്പോൾ ഇതിൽ കിടക്കുന്നുണ്ട്. ഏകദേശം ഒരു അഞ്ച് എട്ട് ഇഞ്ച് ആറിഞ്ചിലൊക്കെ ആയിട്ടുള്ള സൈസായിട്ടുള്ളതുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത സെഷനിലേക്ക് ഇതാ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇതിൽ നമ്മളെ ഷവൽ നോസാളുണ്ട് കേട്ടോ. ആഹാ, ഏകദേശം ഒരു വലിയ സൈസുള്ള ഷവൽ നോസാളാണ്. കുറേ ഫീസുകളിൽ കിടക്കുന്നുണ്ട്. ഒന്നരടി രണ്ടടീൻ്റെ അടുത്തുള്ള ഷവൽ നോസാളിലുണ്ട്. അതിൽ വേറെയും ഫിഷുണ്ട്, പക്ഷേ അതിൻ്റെ പേര് നമുക്കറിയില്ല. അതിൽ നട്ടറും കിടക്കുന്നുണ്ട്. അപ്പോൾ ഷവൽ നോസ്, അപ്പോൾ ഇത് ശുദ്ധജല മത്സ്യമാണ് നമുക്ക് മനസ്സിലായി. ഷവൽ നോസ് ഉണ്ടെങ്കിൽ ശുദ്ധജല മത്സ്യം തന്നെയാണ്. അപ്പോൾ അതിലും ഒരു ആൾ അതിൽ നീന്തി കളിക്കുന്നുണ്ട്. ഓക്സിജൻ സിലിണ്ടറൊക്കെ വെച്ച് ആളുകൾക്ക് സെൽഫി എടുത്ത് കൊടുക്കാൻ നിൽക്കാൻ വേണ്ടിയുള്ള കളിക്കാൻ. അപ്പോൾ കാണാൻ നല്ല രസമാണ് ഇങ്ങനത്തെ കാണുമ്പോൾ. ഒരാൾ വന്നിങ്ങനെ നിൽക്കുന്ന അതിൻ്റെ വെള്ളത്തിൻ്റെ അടിയിൽ, നമ്മൾ കടലിൻ്റെ അടിയിൽ നിൽക്കുന്ന ഒരു പ്രതീതി നമുക്ക് തോന്നാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തർ വന്ന് നമ്മളെ രസിപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹം കടന്ന് മറിയുക, പിന്നെ ആളുകൾക്ക് ടാറ്റ കൊടുക്കുക, തമ്പ് കൊടുക്കുക, കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഫുള്ള് സിം സ്യൂട്ട് മറ്റേത് വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കുന്ന ആ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഓക്സിജൻ സിലിണ്ടർ എത്ര മണിക്കൂർ നേരത്തേക്കാണാവുക? എന്തായാലും കുറച്ച് നേരത്തേക്കായിരിക്കും ഇദ്ദേഹം ഉണ്ടാവുക. വെള്ളത്തിൻ്റെ അടിയിൽ അത്ര നേരം ഒരുപാട് നേരം നിൽക്കുന്നില്ല, വേഗം കുഴയും. അപ്പോൾ ആളിങ്ങനെ മാറി മാറി ചെയ്യുമായിരിക്കും. അപ്പോൾ ആളുകൾക്ക് ഇങ്ങനെ കൈ കൊടുക്കുന്ന, കാറ്റ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ നല്ല രസമാണ്. പക്ഷേ സ്പേസ് കുറച്ച് ബാക്ക് എന്താ ബാക്കോട്ടുള്ള സ്പേസ് കുറച്ച് കുറവാണ്. നീളമുണ്ട്, പക്ഷേ ബാക്കോട്ടുള്ളൊരു സ്പേസ് വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നല്ല കട്ടിയുള്ള അക്വേറിയം തന്നെ ആയിരിക്കും ഇത് സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്.
വീണ്ടും ഒരു എന്താ ഫിഷ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ശുദ്ധ മത്സ്യമാണ് തോന്നുന്നത്, നമ്മൾ സ്നേക്ക് ഹെഡ് ആയിട്ടാണ് തോന്നുന്നത്. കാറ്റ് ഫിഷിൻ്റെ ഒക്കെ മാതിരി അനങ്ങാതെ ഒരു ഭാഗത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു ഒരടിൻ്റെ അടുത്ത് വലിപ്പമുണ്ട്. അതിലൊക്കെ എയറേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും എയറേഷൻ ഇല്ലാത്തൊരു പരിപാടിയില്ല. അടുത്ത് നമ്മുടെ ഗോൾഡ് ഫിഷിൻ്റെ സെക്ഷനിലേക്ക് എത്തിയിട്ട് ആയ് എന്താ രസം. ഓ, പല വെറൈറ്റി ഗോൾഡ് ഫിഷും എല്ലാം ഒറ്റ ടാങ്കിലേക്ക് ഇട്ടിരിക്കുകയാണ്. നമ്മൾ ഒറാൻഡ ഗോൾഡ് ഫിഷ്, സാധാ നോർമൽ ഗോൾഡ് ഫിഷ് ഒക്കെ വലിയ വലിയ സൈസിലുള്ള ഗോൾഡ് ഫിഷുകളാണ് കേട്ടോ. പിന്നെ ബ്ലാക്ക് ഗോൾഡ് ഫിഷ് അതിലുണ്ട്, ഇഷ്ടം പോലെ അതിലുണ്ട്. അപ്പോൾ കാണാൻ നല്ല രസമായി, വലിയ സൈസായി കാണും. ഇവരിങ്ങനെ മെല്ലെ പതിയെ പതിയെ പോകുന്നതിനെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ശരിക്കും ഒരു ബ്ലൂയിഷ് കളർ മാറ്റിയിട്ട് വേറൊരു കളർ എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ വലിയ നല്ല അടിപൊളി രസമായിരുന്നു. ഒരു പ്ലാന്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളി. പക്ഷേ ഇത് സ്ഥിരമായിട്ടുള്ള ഒരു അക്വേറിയം ടാങ്ക് സെറ്റപ്പ് അല്ലല്ലോ, എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ, രണ്ട് മാസം വേറെ സെക്ഷനിലേക്ക് മാറി. അപ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ വെറും പ്ലെയിൻ വാട്ടറിൽ ഇവർ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് ഗോൾഡ് ഫിഷ് ഈ വലിയൊരു അക്വേറിയത്തിൽ അവർ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഫുൾ എയറേഷൻ കൊടുത്തു. ഗോൾഡ് ഫിഷ് ആണെങ്കിൽ എന്തായാലും എയറേഷൻ നിർബന്ധമാണ്. വെള്ളം നല്ല പക്ക ക്ലിയർ ആയിരിക്കും. ഇപ്പോൾ വെള്ളമൊക്കെ എപ്പോഴും ക്ലീൻ. അതിലൊരു ഓസ്കാറും കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ഒരു ഓസ്കാർ അതിൽ പോയിട്ടുണ്ട്. അപ്പോൾ വെറൈറ്റി ഗോൾഡ് ഫിഷ് അതിലും ഉണ്ട്. ഒറാണ്ട ഗോൾഡ് ഫിഷ്, തലയിലൊരു ക്യാപ്പൊക്കെ ഉള്ള ഗോൾഡ് ഫിഷുകളൊക്കെ ഉണ്ട്. അപ്പോൾ വലിയ കളക്ഷൻ തന്നെ ഗോൾഡ് ഫിഷിൻ്റെ ഇവിടെ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ വേറെയും ഫിഷുകൾ. നമ്മളെ കൊയ്ക്കാർപ്പിൻ്റെ മിൽക്കി വൈറ്റ് ഇപ്പോൾ പോയി മാതിരി തോന്നി. കൊയ്ക്കാർപ്പ് ആ മിൽക്കി വൈറ്റ് തന്നെ ബാക്ക് മിൽക്കി വൈറ്റ് തന്നെയാണ്, അതുപോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു സെറ്റപ്പ് തന്നെയാണ് ഗോൾഡ് ഫിഷിൻ്റെ അവരിവിടെ ചെയ്തിട്ടുള്ളത്. ആ അടുത്ത സെക്ഷനിലേക്ക് എത്തിയിട്ടോ ആർച്ചായിട്ടുള്ള ഐ എന്താ രസം. ഹോ, നമ്മൾ ആ വെള്ളത്തിൻ്റെ അടിയിലൂടെ പോകുന്ന ഒരു പ്രതീതിയായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ചെയ്യുന്നത് നമ്മളെ വിഡോ ടെട്രാസാണ്, പല കളറിലുള്ളത്. റെഡ്, ഗ്രീന്, യെല്ലോ, പർപ്പിൾ, പല കളറിലുള്ള വിഡോ ടെട്രാസ് അതിൽ നിറച്ചിരിക്കുകയാണ്. അപ്പോൾ കാണാൻ നല്ല രസമാണ്. ഇത് ശുദ്ധജല മത്സ്യമാണ് ഇപ്പോൾ ഈ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ അക്വേറിയം എന്ന് പറയുന്നത് ഇങ്ങനെ ആർച്ചാക്കി നിർത്തണമെങ്കിൽ അതിൽ വെള്ളത്തിൻ്റെ പ്രഷറും കൂടി ആ ഒരു വെയിറ്റും കൂടിയും താങ്ങണമെന്നുണ്ടെങ്കിൽ ഈ അക്വേറിയത്തിൻ്റെ തിക്നെസ് ഒന്ന് ആലോചിച്ച് നോക്കൂ, നല്ല തിക്നെസ് ഉണ്ടായിരിക്കും. അല്ലാതെ ഈ വെള്ളം അതിൽ നിൽക്കണ്ടേ, വെള്ളം നിന്നിട്ട് ഇത്രയും പവറിൽ നിൽക്കണ്ടേ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് ഇവർ ആർച്ചായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട്. ഇഷ്ടം പോലെ നമ്മളെ വിഡോസ് ഇതിൽ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലും ഒരു ആൾ ഇപ്പോൾ അതിൽ നീന്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അപ്പുറത്തേക്ക് പോയി. നമ്മളിപ്പോൾ ഈ ഭാഗത്ത് അതേ എല്ലാം അങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൽ വേറെ സെക്ഷനിൽ ഇതാ നമ്മളെ നട്ടർ കാര്യങ്ങളൊക്കെ. ഇതിൽ വിഡോസ് ഇല്ല തോന്നുന്നു. ഇതും ശുദ്ധജല മത്സ്യമാണ് കണ്ടിട്ട് തോന്നുന്നത്. പല വെറൈറ്റി ശുദ്ധജല മത്സ്യങ്ങളുണ്ട്. പിന്നെ നമ്മളെ അതിൽ പീകോക്ക് ബാസാണ് നമ്മൾ നേരത്തെ കണ്ടത്. പീകോക്ക് ബാസ് ഒരു മോൺസ്റ്റർ ഫിഷുകളാണ് നമ്മളിപ്പോൾ കണ്ടത്. പീകോക്ക് ബാസ് ഏകദേശം ഏകദേശം ഒരു ഒന്നര അടി രണ്ടടിയൊക്കെ വലിപ്പം വയ്ക്കുന്ന പീകോക്ക് ബാസുകളാണ് അപ്പോൾ അതിൽ കണ്ടത്. പിന്നെ നട്ടറും കാര്യങ്ങളൊക്കെ അതിൽ കിടക്കുന്നുണ്ട്. പിരാനയാണോ തോന്നുന്നത്, നട്ടറാണോ പിരാനാണോ നമുക്ക് അറിയില്ല കേട്ടോ.
പിന്നെ ഇതാ നമ്മളെ പീകോക്ക് ബാസ് അത്യാവശ്യം വലിയ സൈസായിട്ടുണ്ട്. പിന്നെ സക്കർ ഫിഷ് ഇതാ ഇഷ്ടം പോലെ അതിൻ്റെ അടിയിൽ കിടക്കണം. ഒരു അടീൻ്റെ അടുത്തൊക്കെ ഉള്ള സക്കർ ഫിഷുകൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് ഇഷ്ടം പോലെ അതിൽ കൊണ്ടിട്ടുണ്ട് കേട്ടോ. അതാ ഇഷ്ടം പോലെ ഏകദേശം ഒക്കെ വലിയ ഒരു ഒരു ഒന്നര ഒരു അടീൻ്റെ ഒക്കെ സക്കർ ഫിഷുകളാണ് അതിൽ കിടക്കുന്നത്. അവർ എപ്പോഴും അങ്ങനെ നീന്തി കളിക്കുന്നില്ല, ഇങ്ങനെ വെള്ളത്തിൻ്റെ അടിയിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി പാറ്റേണുള്ള സക്കർ ഫിഷുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. സക്കർ ഫിഷിൻ്റെ വേറെ വെറൈറ്റി സക്കർ ഫിഷ് നമ്മൾ അൽബിനോ സക്കർ ഫിഷാണ് ഇപ്പോൾ ഈ കാണുന്നത്. അത് ഏകദേശം ഒരു അടീൻ്റെ അടുത്തുള്ള സക്കർ ഫിഷുകളാണ് തോന്നുന്നു. അൽബിനോ ആണെങ്കിൽ കുറച്ചുകൂടി റേറ്റ് കൂടും നമ്മുടെ മാർക്കറ്റിലൊക്കെ കേട്ടോ. അപ്പോൾ അത് ആ സക്കർ ഫിഷിൻ്റെ വായി ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അവരങ്ങനെ വെള്ളത്തിന് ഗ്ലാസ്സിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആൽഗകളൊക്കെ കഴിച്ച് ജീവിക്കുന്ന ഒരു പാവത്താന്മാരാണ് ഈ സക്കർ ഫിഷ് എന്ന് പറയുന്നത്. മറ്റുള്ള മത്സ്യങ്ങൾ അങ്ങനെ ഉപദ്രവിക്കുന്ന നമ്മളിതുവരെയും കണ്ടിട്ടില്ല. അവരവരെ പാട് നോക്കി അവരിങ്ങനെ ജീവിച്ച് പോകുന്ന ഫിഷുകളാണ്. ആ അടുത്ത നമ്മളെ മോൺസ്റ്റർ ഫിഷായ അലിഗേറ്ററിൻ്റെ അവിടേക്ക് എത്തിയിട്ട് ആഷ് വലിയ വലിയ അലിഗേറ്റർ, ഏകദേശം ഒരു മൂന്നടീൻ്റെ അടുത്തൊക്കെ അലിഗേറ്റർ വലിപ്പമുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ മോൾ ഭാഗം നോക്കിയപ്പോൾ അരാപൈമയെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ അലിഗേറ്റർ കുട്ടപ്പന്മാരാണ്. അതിലിപ്പോൾ രണ്ട് മൂന്ന് നാല് പീസുകൾ ഇപ്പോൾ അലിഗേറ്ററുകൾ കണ്ടു. മോളിങ്ങനെ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു അരാപൈമയെന്ന്, പക്ഷേ നമ്മളെ അലിഗേറ്ററാണ് ഇപ്പോൾ അത്. അപ്പോൾ ഇത് അഞ്ച് ആറ് ആറ് പീസറ്റ് അതിലിപ്പോൾ നമ്മൾ അലിഗേറ്റർ കാറിന് നമ്മളിപ്പോൾ കണ്ടു. അപ്പോൾ അലിഗേറ്റർ കാറിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ ഈ ഒരു ആർച്ചായിട്ടുള്ള അക്വേറിയത്തിൽ അവർ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നല്ല സ്ലോ ആയിട്ടാണ് ഇവരെ നീന്തൽ, ഇവരെ പ്രത്യേകത അങ്ങനെ. അതാ അലിഗേറ്റർ കാറിൻ്റെ വൈറ്റ് ഇപ്പോൾ നമ്മളവിടെ കണ്ടിട്ടോ. ആ അലിഗേറ്റർ കാറിൽ ഏറ്റവും വലിയ റേറ്റ് കൂടിയ ഒരു ഐറ്റമാണ് ഈ ഒരു സിൽവർ അലിഗേറ്റർ കാർ. വലിയ നല്ല റേറ്റ് ഉണ്ട്, ചെറിയൊരു പീസിന് തന്നെ നല്ല റേറ്റിലാണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇതാ നമ്മളെ കാറ്റ് ഫിഷിൻ്റെ വലിയ സൈസിലുള്ള ഏകദേശം ഒരു മൂന്നടീൻ്റെ അടുത്തൊക്കെ ഉള്ള കാറ്റ് ഫിഷാണ് ഇപ്പോൾ ഈ കാണുന്നത്. കാറ്റ് ഫിഷിൻ്റെ ശരിക്കും കളർ കാണുന്നില്ല, കാരണം ബ്ലൂയിഷ് കളറ് നന്നായിട്ട് സ്പ്രെഡ് ആയതുകൊണ്ട് നമ്മൾ ആ കാറ്റ് ഫിഷിനെ ശരിക്കും അതിൽ കാണാനില്ല. നല്ല സൈസിലുള്ള കാറ്റ് ഫിഷുകളാണ് ഇതിലിട്ടിട്ടുള്ളത്. കാറ്റ് ഫിഷിൻ്റെ കളക്ഷൻ തന്നെ ഇഷ്ടം പോലെ അതിൽ കിടക്കുന്നത്. ആ കാറ്റ് ഫിഷ് ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്നെണ്ണം ഇപ്പോൾ വലിയ സൈസിലുള്ളതിൽ കണ്ടു. ഒക്കെ ഒരു സ്ലോ ആയിട്ടാണ് അവർ നീങ്ങുന്നത്. ആ നമ്മൾ arapaima പോയത് കേട്ടോ. ആ arapaima ഒന്ന് ഒരു പീസ് നമ്മളിപ്പോൾ കണ്ടു. അപ്പോൾ arapaima കുറവാണ്, കാരണം ഇപ്പോൾ വലിയ എവിടെയും കിട്ടാല്ലാത്തതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഈ നമ്മുടെ ഈ എക്സ്പോയിൽ ഇപ്പോൾ കിട്ടാത്തത്. അലിഗേറ്റർ ഇപ്പോൾ അഞ്ചാറ് പീസ് നമ്മൾ കണ്ടു. arapaima നമ്മൾ ഒന്നേ അതിലിപ്പോൾ കണ്ടുള്ളൂ. അപ്പോൾ അതിൽ അരാപൈമേൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഈ ഒരു കാറ്റ് ഫിഷിനൊക്കെ അതിലിട്ടിട്ടുള്ളത്. വലിയ സൈസായതുകൊണ്ട് arapaima ഒന്നും ചെയ്യില്ല. വലിയ വലിയ സൈസിലുള്ള കാറ്റ് ഫിഷുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ഹെഡൊക്കെ നല്ല സൈസായുള്ള. ഇത് വേറൊരു കാറ്റ് ഫിഷ് ഇതാ അനങ്ങാതെ നിൽക്കുന്നു. നല്ല വലിയ ടൈലും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓ അതിൽ നല്ല എയറേഷനും കൊടുത്തിട്ടുണ്ട്. ഒരു പുക പോകുന്ന രീതിയിലാണ് ഇപ്പോൾ അതിൽ എയറേഷൻ കൊടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ തെരണ്ടി ഉണ്ട് കേട്ടോ. തെരണ്ടിയാണ് ഇപ്പോൾ ആ പുകേൻ്റെ ഉള്ളുകൂടെ ഇപ്പോൾ പോയത്. വലിയ തെരണ്ടി, നല്ല നീളത്തിലുള്ള ഇത് സ്ട്രിങ് റേ ആണ്. സ്ട്രിങ് റേ നമ്മളിപ്പോൾ എല്ലാ അക്വേറിയം ഷോപ്പിലിപ്പോൾ കാണുന്ന സ്ട്രിങ് റേ. ഇതിന് നല്ല റേറ്റ് ഉണ്ട്. തെരണ്ടിയാണ് നല്ല വാല് നീളമുള്ള നമ്മളിപ്പോൾ കണ്ടിട്ടുള്ള വാല് നല്ല നീളത്തിലുള്ളതിന് തെരണ്ടിയാണ്.
അത് അത് അതാ പോണു, അതാ പോണു. എല്ലാ നീളത്തിലുള്ള തെരണ്ടികൾ. തെരണ്ടി ഇപ്പോൾ രണ്ട് മൂന്ന് പീസായാലും ഇപ്പോൾ കണ്ടു. നല്ല നീളം, ഏകദേശം ഒരു മൂന്നോ നാലോ അടി നീളമുണ്ട് അതിൻ്റെ ടെയില് മാത്രം ബോഡി. ഇതാ ഇതിപ്പോൾ വലിയ തെരണ്ടി ഇപ്പോൾ കണ്ടുണ്ടോ, ബോഡിയിലുള്ള ആ ടെയിലിൻ്റെ നീളം നോക്കി നോക്കി എത്ര വല്ല നല്ല നീളമുണ്ട് ആ ടെയില്. ഓ അതന്നെ ഇപ്പോൾ ഒരു അര മീറ്റർ ഒരു മീറ്ററിൻ്റെ അടുത്ത് നീളമുണ്ട് ഇപ്പോൾ ആ ഒരു തെരണ്ടീൻ്റെ വാല്. തെരണ്ടീൻ്റെ വാലാണല്ലോ അതിൻ്റെ മെയിൻ പ്രത്യേകത. അപ്പോൾ വാലുമ്മേ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ യഥാർത്ഥ സ്വഭാവം കാണിക്കും. അപ്പോൾ നമ്മളത് വേറൊരു ഫിഷ്, ഒരു ഷാർക്കിൻ്റെ ഒരു മോഡൽ, ഷാർക്കല്ല വേറെ ഏതൊരു ഫിഷാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇതിൽ ഈ ഒരു അക്വേറിയത്തിൽ നമ്മളെ മനുഷ്യന്മാരൊന്നും ഇതിലില്ല. ഇതിൽ അതാ പല വെറൈറ്റി ഏഞ്ചൽ ഫിഷുകൾ ഇപ്പോൾ നമ്മളതിൽ കണ്ടു. പല വെറൈറ്റിയിലുള്ള ഏഞ്ചൽ ഫിഷുകൾ ഇപ്പോൾ നമ്മളതാ നല്ല ഭംഗി കാണാൻ, നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട്, നല്ല എന്താ രസമല്ലേ കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഫിഷുകളൊക്കെ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇതാ അടുത്ത സെക്ഷനിലേക്ക് എത്തി. മത്സ്യകന്യകയും മത്സ്യകന്യകനെയും കാണാം. ഇവിടെയാണ് കൂടുതൽ ആളുകൾ ഫോട്ടോസിന് കാത്തു നിൽക്കുന്നത്. അപ്പോൾ വലിയ അക്വേറിയം ഇതിൽ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലാണ് ഒരാളിതാ മത്സ്യകന്യകൻ. അവർ മുകളിൽ നിന്ന് എയറെടുത്ത് ഏകദേശം ഒരു ഒരു മിനിറ്റ് വരെ വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കും അവർ. എന്നിട്ട് വീണ്ടും വെള്ളത്തിൻ്റെ മുകളിൽ പോയിട്ട് എയർ എടുത്തിട്ടാണ് അവർ ഇതിലൂടെ ആ വളയത്തിലൂടെ അവർ നീന്തി പോകുന്നത് കാണാം. ഏയ് എന്താ രസം, എൻ്റെ അമ്മോ. ഒക്കെ അവരെ പ്രാക്ടീസും ഒക്കെ കൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരു അവരെ ശരീരം കാൽഭാ കാലിൻ്റെ ഭാഗത്താണ് അവർ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു തുണി രൂപത്തിൽ ആ ഒരു ഇതുള്ളതാണ്. ശരിക്കും ഒരു മത്സ്യത്തിൻ്റെ വാലുമാതിരി അവർ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത് കണ്ടോ. അപ്പോൾ കുറച്ച് നേരം നീന്തി കഴിഞ്ഞു, വീണ്ടും ഇതാ വെള്ളത്തിൻ്റെ മുകളിൽ പോയിട്ട് എയറെടുത്ത് കുറച്ച് റെസ്റ്റ് എടുത്തു, വീണ്ടും തിരിച്ച് വെള്ളത്തിലൂടെ നീന്തി പോകുന്ന സംഭവമാണ്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ഈ ഒരു മറൈൻ വേൾഡിലെ മെയിനായിട്ട് ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തൊന്നും നമ്മൾ ഇങ്ങനത്തെ ഒരു വെറൈറ്റി കണ്ടിട്ടില്ല വെള്ളത്തിലൂടെ നീന്തി പോകുന്നത്. നമ്മൾ നേരത്തെ കണ്ട വെള്ളത്തിൽ ഓക്സിജനൊക്കെ വെച്ച് പോകുന്ന ആളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ വെള്ളത്തിൽ എയർ മുകളിൽ നിന്ന് എയർ എടുത്തിട്ട് നീന്തി പോകുന്നത് കാണാൻ പ്രത്യേക നല്ല അടിപൊളി ആയിട്ടുണ്ട്. അപ്പോൾ മത്സ്യകന്യകൻ്റെ അവിടെ ആളുകൾ വളരെ കുറവാണ് കേട്ടോ. അടുത്ത് നമുക്ക് നമ്മളെ മത്സ്യകന്യകൻ്റെ അടുത്തേക്ക് നമുക്ക് പോയി നോക്കാം. ആ എന്താ രസം. അപ്പോൾ മത്സ്യകന്യകൻ്റെ അടുത്തെത്തി. ഇവിടെയാണ് കൂടുതൽ ആളുകൾ സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ മുകളിൽ നിന്ന് അവർ എയർ എടുത്തു, അതാ വെള്ളത്തിൻ്റെ അടിയിലേക്ക് വന്നു. പ്രത്യേക രീതിയിൽ ഒരു ഡാൻസൊക്കെയാണ് അവർ കളിക്കുന്നത്. അത് ആളുകൾക്ക് ഫോട്ടോസൊക്കെ പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുകയാണ് അവർ. ആ എന്താ ഉറങ്ങുന്ന രീതിയിലൊക്കെയാണ് അവർ കാണിക്കുന്നത്. കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ അവർ എയർ മൊത്തം കഴിഞ്ഞു. ഓ ഒരു ഹാർട്ടിൻ്റെ ചിഹ്നമൊക്കെ അവർക്ക് എല്ലാവർക്കും കാണിച്ചു തന്നു. ഫോട്ടോസ് പോസ് ചെയ്തു. അപ്പോൾ വീണ്ടും ഇതാ വെള്ളത്തിൻ്റെ മുകളിലേക്ക് വന്ന് അവർ എയർ എടുത്തു, അപ്പോൾ താഴത്തേക്ക് പോകാം. അപ്പോൾ അങ്ങനെയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇവരെ സമ്മതിച്ചാൽ മതിയാവും. എത്ര നേരം ആ കാല് നിലത്ത് തൊടാതെയാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. ആ പ്രത്യേക രീതിയിലാണ് ആ തുണിയൊക്കെ ഡിസൈൻ ചെയ്തിട്ട് കാല് മൊത്തം കൂട്ടിക്കെട്ടി രീതിയിൽ ഒരു മീനിൻ്റെ ഒരു ശരീരപ്രകൃതിയാക്കിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവരെ സമ്മതിച്ച മതിയാവുക. ഒരുപാട് കാലത്തെ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രയും നേരം വെള്ളത്തിൽ നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് വെള്ളത്തിൽ തന്നെ ആയതുകൊണ്ട് അവർക്ക് പല അസുഖങ്ങളും വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് ഇവർ പ്രാക്ടീസ് ചെയ്തിട്ടും കുറേ കാലത്തിൻ്റെ പ്രയത്നം കൊണ്ടും അവർക്ക് യാതൊരു കുഴപ്പമില്ല. അത്രയും എക്സ്പേർട്ടുള്ള ആൾക്കാർ മാത്രമേ ഇങ്ങനെ ചെയ്യാറുള്ളൂ. നമ്മളൊക്കെ അതേമാതിരി വെള്ളത്തിൽ കടന്നു കഴിഞ്ഞാൽ ജലദോഷം പിടിച്ച് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോയിട്ട് ചികിത്സ ചെയ്യേണ്ടി വരും. പക്ഷേ ഇവരെ പ്രത്യേക കഴിവുകൊണ്ടും അവരെ പ്രാക്ടീസ് കൊണ്ടുമാണ് ഇവരിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ആണ് ഇവർ മുകളിൽ തുറന്ന് കിടക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് എയർ എടുത്തിട്ടാണ് ഇപ്പോൾ ആളുകൾക്ക് ഇതാ മുകളിൽ വന്നിട്ട് ഇതാ കയ്യൊക്കെ കൊടുക്കുന്നു. ആടോ ആളുകൾക്ക് സെൽഫി ആയി എല്ലാവരും കയ്യൊക്കെ കൊടുക്കുന്നു. ആടോ ശരിക്കും മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ അവരെ കഴിവ് അതുകൊണ്ടാണ്, എയർ എടുക്കാനുള്ള കഴിവ് കൊണ്ടാണ് അവർ ആ വെള്ളത്തിൻ്റെ അടിയിൽ പോയി ഡാൻസൊക്കെ അവർ കളിക്കുന്നത്. അപ്പോൾ എന്തായാലും അവരെ സമ്മതിച്ചാൽ മതിയാവും. അത്രയും പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. എന്തായാലും നല്ല അടിപൊളിയായിട്ട് അവർ ഡാൻസൊക്കെ കളിച്ച് എല്ലാവർക്കും സെൽഫി എടുക്കാനൊക്കെ അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെയധികം റിസ്ക് ഉള്ളൊരു വർക്കായതുകൊണ്ട് ഇവർ ഷിഫ്റ്റ് ഷിഫ്റ്റായിട്ടാണ് ഇവർ ചെയ്യുന്നത്. അതിൻ്റെ മുകളിൽ വേറെ വേറെ ആളുകൾ ഇത് കഴിഞ്ഞാൽ വേറെ ആളുകൾ ഇറങ്ങും. അപ്പോൾ മണിക്കൂറുകൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ നേരത്തേക്കായിരിക്കും ഇവർ വെള്ളത്തിൽ കളിക്കുക. പിന്നെ മുകളിൽ ലേഡി ലേഡീസൊക്കെ അതിൽ മുകളിലുണ്ട്, വേറെ ലേഡീസിലേക്ക് ഇറങ്ങും അവർ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നല്ല ഒരു കുറേ നേരം നിൽക്കില്ല, കാരണം അത്രയും റിസ്ക് എടുത്ത് വെള്ളത്തിൻ്റെ നല്ല പെട്ടെന്ന് ക്ഷീണിക്കും. അതുകൊണ്ടാണ് ഒരു ആളുകൾ ഷിഫ്റ്റ് ഷിഫ്റ്റ് ആയി ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ രാവിലെ വന്നപ്പോൾ ഈ ഒരു ലേഡി ആയിരുന്നു. ചിലപ്പോൾ കുറച്ചുകൂടി മണിക്കൂർ വേറെ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ വേറെ ലേഡീസ് ആയിരിക്കും. എന്തായാലും നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു marine world കണ്ടു തീർത്തു. ഒരുപാട് ഫിഷിനെ നമുക്ക് ഇനി എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഒന്ന് ഓടിപ്പോയി ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഇഷ്ടം പോലെ നമുക്കിതിൽ കാണാനുണ്ട്. അപ്പോൾ ഈ സെക്ഷൻ, ഈ ഫിഷിൻ്റെ സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ പർച്ചേസ് ചെയ്യാനുള്ള ഒരു സെക്ഷൻ വേറെയാണ്. അത് നമ്മൾ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ഫിഷിൻ്റെ സെക്ഷൻ തന്നെ അത്യാവശ്യം നമുക്ക് കാണാനുണ്ട്. അപ്പോൾ നൂറ്റി അമ്പത് റുപ്യക്ക് എന്തായാലും മുതലാവും വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിത് സ്ഥലം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ മെയിൻ ടൗണിൽ തന്നെയാണത്, നമ്മൾ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത രണ്ട് മാസം എന്തായാലും ഇവിടെ ഉണ്ടാവും. ഇനി വെക്കേഷനൊക്കെ അല്ലേ, പെട്ടെന്ന് വരുന്നു പോകില്ല. അപ്പോൾ അന്നത്തെ ഈ marine world എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.